ചെമ്മാപ്പിള്ളി ഫീനിക്‌സ് ലൈബ്രറിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ വികസന ഫണ്ട് ഉപയോഗിച്ച് പണിത ലൈബ്രറിയുടെ രണ്ടാം നിലയുടെ ഉദ്ഘാടനവും അനുമോദന സദസ്സും നടന്നു. മികച്ച ഹോമിയോപ്പതി ഡോക്ടർക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ഡോക്ടർ VC കിരണിനും വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ ഫോറസ്റ്റ് മെഡൽ ജേതാവ് MA അജീഷിനുള്ള ആദരവ് ചടങ്ങും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ 6 ലക്ഷം രൂപ വികസന ഫണ്ട് പ്രയോജനപ്പെടുത്തി പണിത ലൈബ്രറിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം VN Surjit നിർവഹിച്ചു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം TB മായ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് OS Ashraf, വാർഡംഗങ്ങളായ VK Gunasingh, Sreekala Santhosh, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം AK Rajan എന്നിവർ സംസാരിച്ചു.
യഥാർത്ഥത്തിൽ ആ ഒരു ബഹുമാനം കൂടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സത്യത്തിൽ പറഞ്ഞാൽ അവരൊക്കെ ഈ പോലീസും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഓഫീസർ അടക്കമുള്ള ആളുകൾ, പട്ടാളം അടക്കമുള്ള ആളുകളൊക്കെ, നിങ്ങളും ഞാനടക്കമുള്ള ആളുകൾ ഉറങ്ങിയിരിക്കുമ്പോൾ അവർ ഉണർന്നിരുന്ന് ഈ രാജ്യത്തിനെ, ഈ നാടിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ചെയ്യുമ്പോഴാണ് നമുക്ക് സ്വസ്ഥതയോടുകൂടി കിടന്നുറങ്ങാൻ കഴിയുന്നത്. ആ കാര്യം നമ്മൾ ചിലപ്പോൾ മറന്നു പോവാണ്. കാരണം ഇപ്പോൾ സാധാരണ നിലയ്ക്ക് ഒരു ലാത്തിയും കൈപ്പിടിച്ച് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റാത്ത പോയോണ്ട് രക്ഷപ്പെടാൻ കഴിയാത്ത സാഹചര്യം പല സംസ്ഥാനത്തും നിലനിൽക്കുമ്പോൾ കേരളത്തിൽ അത്തരം വിഷയങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ലഹരി മാഫിയ എന്ന് പറഞ്ഞാൽ അവർ വലിയ രീതിയിലുള്ള ഒരു ഭീകരതാണ്ഡവത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയാണ്. അതിൽ ആകൃഷ്ടരാവുക മാത്രമല്ല, ഈ സംഘാംഗങ്ങൾക്കും അതിൻ്റെ നേതാക്കളോടും ആദരവും അതിനോടൊപ്പം തന്നെ അവരുടെയൊക്കെ ഫാൻസ് ആവാൻ തയ്യാറാകുന്ന ഒരു സമൂഹം ഇന്ന് നമ്മുടെ നാടിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.